നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മുടെ ഫ്രോക്ക് നൈറ്റിയിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടുവരികയാണ്. ഈ ഒരു ഓണത്തിന് ഏറ്റവും കൂടുതൽ ഫ്രോക്ക് നൈറ്റി തന്നെയാണ് പോകുന്നത്. ഫ്രോക്ക് നൈറ്റിയുടെ ഒരു തരംഗം തന്നെയായിരിക്കും ഈ ഒരു ഓണത്തിന്. അപ്പൊ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഫ്രോക്ക് നൈറ്റി വീണ്ടും വീണ്ടും കൊണ്ടുവരികയാണ്. നമുക്കെന്തായാലും ഇതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. നല്ല പ്ലെയിൻ ആയിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലം ഫ്രോക്ക് നൈറ്റിയാണ്. ഇതൊരു കോളർ ടൈപ്പ് മോഡലിൽ വരുന്നതാണ്. നല്ല അടിപൊളി ആയിട്ടാണ്, നല്ലൊരു കളറിലാണ്. ഇതാ സൂപ്പർ ഐറ്റമാണ്. മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല പക്ക കോട്ടൺ ആണ്. സ്ലീവ് താണ്ട പഫ് കൈ തന്നെയാണ് വരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ലീവാണ്. അടിപൊളി ഐറ്റമാണ്. ഇത് ഒരു വൈൻ കളറാണ്. ഇതിന്റെ നമുക്കിതിന് പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. നെക്ക് ഉണ്ട്. നെക്ക് തന്നെയാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 280 രൂപയാണ് കേട്ടോ. 349 രൂപ MRP വരുന്ന ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. നമുക്ക് 179 രൂപ റേഞ്ച് മുതൽ ഫ്രോക്ക് നൈറ്റി ഉണ്ട്. നമുക്ക് പല റേറ്റിനുള്ള ഫ്രോക്ക് നൈറ്റി നമുക്ക് വരുന്നുണ്ട്. ഈ ഓണത്തിന് വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ഐറ്റംസുകൾ നമ്മൾ കൊണ്ടുവരും. അടുത്തൊരു കളർ തന്നെ ഇതാണ്. സൂപ്പർ ആയിട്ടുള്ള സെലക്ഷൻസ് തന്നെയാണ് കൊണ്ടുവരുന്നത്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. അതാ അടിപൊളി ഐറ്റമാണ്. നല്ല നല്ല കളറുകളാണ്. ഈ കാണിക്കുന്ന സൈസ് എന്ന് പറയുമ്പോൾ ഇത് എക്സൽ സൈസ് ആണ്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി റെഡ് കളറാണ്. നല്ല സൂപ്പർ കളറാണ്, കണ്ടില്ലേ? നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മളെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം നമ്മൾ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്ക് നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ തന്നെ കോൾ ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ടാണ്. ഇത് അജറക്കിനകത്ത് യോക്ക് വർക്ക് വരുന്നതാണ്. താഴെ അതിന്റെ ഫ്രില്ല് വരുന്നതും അജറക്ക് തന്നെയാണ്. സ്ലീവ് നല്ല വെറൈറ്റി ആയിട്ട് നല്ല അജറക്കിന്റെ പൈപ്പിംഗ് ഒക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിന്റെ എല്ലാ പ്രൈസ് 280 രൂപയാണ്. ഇത് ഡബിൾ XL size ആണ് കാണിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി അടിപൊളി ഐറ്റം ഉണ്ട്. സൂപ്പർ സെലക്ഷനിൽ അടിപൊളി ഐറ്റംസുകൾ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം, ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ തരുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്ന നല്ല അടിപൊളി ഒരു കളറാണ് കേട്ടോ. ഗോൾഡൻ കളറിൽ യോക്ക് ഭാഗം അജറക്കിൽ പാച്ച് വർക്ക് വരുന്നതാണ്. സ്ലീവ് നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്ലീവാണ്. സൈസ് വന്നിട്ട് ഇത് XL size ആണ്. പ്രൈസ് 280 രൂപ തന്നെയാണ് കേട്ടോ. ദാ, നല്ലൊരു കളറാണ്. ഇതൊരു പിങ്ക് കളർ, നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങളെല്ലാം നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈനായിട്ട് എടുക്കാം. നമ്മളുടെ ഒരു ഓൺലൈൻ ഷോപ്പ് അല്ല, എന്നിരുന്നാൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നു. നമ്മളുടെ ഓരോ പ്രോഡക്റ്റുകളും ഓൺലൈനായിട്ട് അയച്ചു തരുമ്പോൾ നമ്മൾ ഷോപ്പിൽ ഓരോ കസ്റ്റമർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് തൃപ്തിയോടുകൂടി എടുത്തിട്ട് പോകുന്ന അതേ പ്രോഡക്റ്റ് തന്നെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഒരു 3/4 സ്ലീവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് 3/4 സ്ലീവ് ഇതിനകത്ത് കൂടുതലില്ല, ഈ കാണിച്ചതിനകത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ദാ, അടിപൊളി അടിപൊളി ഐറ്റം. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഐറ്റം തന്നെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നത്. നിങ്ങളുടെ കൈകളിൽ നമ്മുടെ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും, എത്രത്തോളം തൃപ്തിയായിട്ട് ഇഷ്ടപ്പെടും, നമുക്ക് പൂർണ്ണ വിശ്വാസമുള്ള ഐറ്റങ്ങൾ തന്നെയാണ് അയച്ചു തരുന്നത്. ദാ, അടുത്തൊരു കളർ ഇതാണ്. സൂപ്പർ സൂപ്പർ കളറാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ നോക്കിയെടുക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഓൺലൈനിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഇതൊരു ഓൺലൈൻ ഷോപ്പ് അല്ല, എന്നിരുന്നാൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന പ്രോഡക്റ്റുകൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. വരാൻ പറ്റുന്ന കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്ന് തന്നെ ഇഷ്ടപ്പെട്ട് നോക്കി മേടിച്ചിട്ട് പോവാം. ഓക്കെ.